കാണുന്നതും കേൾക്കുന്നതും ഒരു എഫേർട്ടും ഇല്ലാത്തൊരു സംഗതി. അത് ആ വെറുതെ നോക്കിയാൽ മതി, ഓക്കെ, അല്ലെങ്കിൽ വെറുതെ കേട്ടാൽ മതി. പക്ഷേ ഈ കാണുന്നതിനും കേൾക്കുന്നതിനും എവിടെയെങ്കിലും എഫേർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ ചില തീരുമാനങ്ങളുള്ളതുകൊണ്ടാണ്. ഉള്ളിൽ ഞാൻ ഇന്ന ആളാണെന്ന് നമ്മൾ തീരുമാനിച്ച് വെക്കുമ്പം മാത്രമേ നമ്മൾ കാണുന്ന കാഴ്ചക്കും കേൾക്കുന്ന കേൾവിക്കും ഒരു എഫേർട്ട് വരുള്ളൂ. അപ്പോൾ ആ എഫേർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ആ ഓർഗൻസിനെ നമ്മൾ വീണ്ടും വീണ്ടും അതിൻ്റെ ഉപയോഗത്തിൽ നിന്ന് നമ്മൾ ഡീക്കേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ തേയ്മാനത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ എത്രത്തോളം കാണുന്ന കാര്യങ്ങളെ അതുപോലെ കാണാൻ സാധിക്കുകയാണെങ്കിൽ അവിടെ അതിനെ നമ്മൾ പ്രോഗ്രസ് ചെയ്യാണ്. കാരണം മറ്റതൊരു കാഴ്ച എന്നെ തളർത്തി, കാരണം ഞാൻ മുമ്പ് കണ്ടതുമായിട്ട് അവിടെ ഒരു സിമിലാരിറ്റി വർക്ക് ചെയ്ത്. മറിച്ച് ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു, ഈ പ്രോസസ്സുമായിട്ടാണ് കണക്ഷനെങ്കിൽ ഇത് എന്നുള്ളതാ, നിരന്തരമുള്ളതാ, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക് മാറ്റം ഉണ്ടാവുമോ? നമ്മൾ മാറേണ്ട കാര്യമില്ല. മാറ്റങ്ങൾ ആ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ചെയ്തോളും, നമ്മളൊന്നും ചെയ്യണ്ട. So life is effortless. When you trying to put any effort into that, then you have to suffer because you are taking some responsibility. So don't do it if you don't want. That's it.